ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീകൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ തലമുടി കെട്ടിവെക്കാതെ പോകരുത്. തുളസിമാല ഭഗവാന് ഏറ്റവും പ്രിയങ്കരമാണ്. അത് കൊണ്ടുപോകാൻ മറക്കരുത്. ഭഗവാനെ നേരെ നിന്ന് ദർശിക്കരുത്. ഇടത്തോ വലത്തോ നിന്ന് ദർശനം നടത്തണം. ബിംബത്തിൽ കുടികൊള്ളുന്ന ദേവചൈതന്യം സർപ്പാകൃതിയിലാണ് എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിൽ നാല് തവണ പ്രദക്ഷിണം ചെയ്താൽ ആരോഗ്യം, ആഗ്രഹം, പാപമോക്ഷം കൂടാതെ അഷ്ടലക്ഷ്മിയുടെ കടാക്ഷവും ലഭിക്കും. ഓം നമോ നാരായണായ നമ.